ഈ കാണുന്നത് നമ്മൾ മുന്നേ ഡാലിയ നട്ട് വെച്ച ഒരു പോട്ടാണ് കേട്ടോ. ഇതിനകത്ത് ഡാലിയ ചെടി ഉണ്ടായിരുന്നു, അത് നിറയെ വിരിഞ്ഞിരുന്നു, പൂക്കളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൽ ആ മണ്ണ് നമ്മളിങ്ങനെ ഒരു നിലത്തേക്ക് കൊട്ടിയിട്ടപ്പോൾ അതിനകത്ത് നമുക്ക് കിഴങ്ങ് കിട്ടി കേട്ടോ. കണ്ടില്ലേ, ഇത് ഡാലിയ നല്ല ലൈറ്റ് കളർ ഡാലിയുടെ ഒരു വിത്താണ് കിഴങ്ങ്. അപ്പം നമ്മൾ ഡാലിയ രണ്ട് തരത്തിൽ നടാന്ന് പറഞ്ഞിട്ടുണ്ട്. കിഴങ്ങ് നട്ടിട്ടും നമുക്ക് ഡാലിയ തൈകൾ ഉണ്ടാക്കാം, അല്ലാതെ കമ്പ് മുറിച്ചെടുത്തും ഡാലിയ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ കിഴങ്ങ് നട്ടിട്ട് നമുക്ക് ചെടികൾ ഉണ്ടാക്കിയെടുത്താലാണ് ചെടികൾ നല്ല നന്നായിട്ടിരിക്കുക. അപ്പോൾ ഇത് ഇതേപോലെ ഞാനൊരു കിഴങ്ങ് ഈ ഗ്രോ ബാഗിൽ നട്ടത് മാറ്റി അതിലെ കിഴങ്ങെടുത്ത് കുറച്ച് വളമൊക്കെ ചേർത്ത് നട്ടപ്പോൾ ചെടി മുളച്ച് വന്നിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് ഇപ്പോൾ കിട്ടിയ വിത്തും നമുക്കൊന്ന് കുറച്ചെന്തെങ്കിലും വളമൊക്കെ ചേർത്ത് മണ്ണൊക്കെ ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം നട്ടു കൊടുക്കണം. അപ്പോഴാണ് ചെടികൾ ഉണ്ടാവുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ കിഴങ്ങ് മണ്ണിനടിയിൽ കിടന്നിട്ട് കെട്ടുപോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളൊന്ന് മാറ്റിയെടുത്ത് മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഇട്ടതിന് ശേഷം കിഴങ്ങ് നട്ടു കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇത് നാടൻ ഡാലിയുടെ കിഴങ്ങാണ്, നാടൻ ഡാലിയാണ്, ഹൈബ്രിഡ് അല്ല. അപ്പോൾ ഞാനിനി കുറച്ച് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് വളം, ഞാനിപ്പോൾ ഇട്ടത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഞാനിപ്പോൾ അതൊന്ന് കൈവച്ച് പൊടിച്ചിട്ട് കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കിഴങ്ങ് ഇതിലേക്ക് നട്ട് ഒന്ന് നനച്ച് തണലിൽ വെച്ച് ചെടി കിളിപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം അതുപോലെ കിളിപ്പിച്ചെടുത്ത ചെടി നിങ്ങൾ കണ്ടല്ലോ അല്ലേ? നമ്മളെ കിഴങ്ങ് മുളച്ച് വന്ന ചെടിയും എൻ്റെ കയ്യിൽ നിങ്ങൾ കണ്ടു. അപ്പോൾ ഡാലിയ കയ്യിലുള്ളവർ ശ്രദ്ധിക്കുക, കിഴങ്ങ് ആ ചെടി നാശമായിട്ടുണ്ടാവും. പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെടി ഉണങ്ങിപ്പോകും. അപ്പോൾ നിങ്ങളത് പോയിന്ന് വിചാരിച്ച് അവിടെ തന്നെ വെച്ച് കളയരുത്. അത് ഇതുപോലെ മാറ്റി നമ്മളതിലെ കിഴങ്ങ് എടുത്തതിന് ശേഷം മാറ്റി നടാം. ഇല്ലെങ്കിൽ അതിനുള്ളിൽ നിന്ന് തന്നെ കിഴങ്ങ് ചിലത് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ കിഴങ്ങ് അവിടെ വെച്ച് തന്നെ നമ്മൾ നനച്ചു കൊടുത്തുകൊണ്ടിരിക്കുമ്പം കിഴങ്ങ് മുളച്ച് വരും. ഇനി നമ്മൾ ചെടി പോയല്ലോ എന്ന് വിചാരിച്ച് നനക്കാതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കിഴങ്ങ് നാശമായിപ്പോയി. ഇത് കണ്ടില്ലേ, ഇത് ഇതുപോലെ നിനക്ക് നാശമായി പോയ കിഴങ്ങുകളാണ്. അപ്പോൾ ഇതൊക്കെ അവിടെ ഇരുന്ന് കെട്ടുപോയി. അതിൽ നിന്ന് നല്ല കിഴങ്ങുകളാണ് ഞാനിപ്പോൾ നട്ടത്. ഇതൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ട്, ഉള്ളു കെട്ടിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഡാലിയുള്ളവർ അത് ചെടി നാശമായിട്ടാകുമ്പോൾ ഇതുപോലെ കിഴങ്ങ് മാറ്റി നട്ടിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കാൻ നോക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ചെടി നമുക്ക് നാശമായി പോകും. അപ്പോൾ ഞാനിപ്പോൾ ഈ കിഴങ്ങ് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചെറുതായി നനച്ചു കൊടുത്തിട്ട് നമുക്കിത് സൈഡിലേക്ക് വെക്കാം. എത്രയും പെട്ടെന്ന് തന്നെ ഈ ചെടി നമുക്ക് മറ്റേത് കിളുത്ത് വന്ന പോലെ കിളുത്ത് വന്നോളും. അത് നല്ല വേരൊക്കെയുള്ള കിഴങ്ങാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. Okay, bye bye.